അങ്ങനെ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാമത്തെ നൂറാം ദിന കർമ്മ പരിപാടികൾക്ക് തുടക്കമായി. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുന്നതിനോടൊപ്പം പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ട മേഖലകളെ ഉൾപ്പെടുത്തിയാണ് കർമ്മ പരിപാടി തയ്യാറാക്കിയിട്ടുള്ളത് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഈ നൂറ് ദിന കർമ്മ പരിപാടിയിൽ നൂറ് ദിവസം കൊണ്ട് നാൽപ്പത്തിയേഴ് വകുപ്പുകളുടെ പതിമൂവായിരത്തി പതിമൂന്ന് ദശാംശം നാല് പൂജ്യം കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ആകെ ആയിരത്തി എഴുപത് പദ്ധതികൾ നൂറ് ദിന പരിപാടിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പതിമൂവായിരത്തി പതിമൂന്ന് ദശാംശം നാല് പൂജ്യം കോടി രൂപ അടങ്കലും രണ്ട് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കലുമാണ് ഈ നൂറ് ദിന പരിപാടി കൊണ്ട് ലക്ഷ്യമിടുന്നത്. അതുപോലെ തന്നെ എഴുന്നൂറ്റിയാറ് പദ്ധതികൾ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യുവാനും മുന്നൂറ്റി അറുപത്തിനാല് പദ്ധതികളുടെ നിർമ്മാണ ഉദ്ഘാടനം അല്ലെങ്കിൽ പ്രഖ്യാപനം നൂറ് ദിന കാലയളവിൽ നടത്തുവാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതായത് എഴുന്നൂറ്റി അറുപത്തി ഒന്ന് ദശാംശം ഒമ്പത് മൂന്ന് കോടി ചെലവിൽ നിർമ്മിച്ച അറുപത്തിമൂന്ന് റോഡുകൾ, ഇരുപത്തെട്ട് ദശാംശം രണ്ട് എട്ട് കോടിയുടെ പതിനൊന്ന് കെട്ടിടങ്ങൾ, തൊണ്ണൂറ് ദശാംശം ഒമ്പത് ഒന്ന് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഒൻപത് പാലങ്ങൾ ഉൾപ്പെടെ പൂർത്തീകരണം കഴിഞ്ഞ പദ്ധതികൾ പരിപാടിയുടെ ഭാഗമായി ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ നാനൂറ്റി മുപ്പത്തിയേഴ് ദശാംശം ഇരുപത്തിയൊന്ന് രൂപ വകയിരുത്തിയ ഇരുപത്തിനാല് റോഡുകൾ, എൺപത്തിയൊന്ന് ദശാംശം ഏഴ് നാല് കോടി വരുന്ന പതിനേഴ് കെട്ടിടങ്ങൾ, എഴുപത്തിയേഴ് ദശാംശം ഒമ്പത് നാല് കോടി രൂപ ചെലവ് വരുന്ന ഒൻപത് പാലങ്ങൾ എന്നിവയുടെ നിർമ്മാണ ഉദ്ഘാടനവും ഈ നൂറ് ദിവസങ്ങൾക്കുള്ളിൽ നടക്കും. അതുപോലെ തന്നെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലുമായി മുപ്പതിനായിരം പട്ടയങ്ങൾ കൂടി നൂറ് ദിവസങ്ങൾക്കുള്ളിൽ വിതരണം ചെയ്യും. മുപ്പത്തിയേഴ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ പൂർത്തീകരണവും ഇരുപത്തിയൊമ്പത് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണ ഉദ്ഘാടനവും ഈ ഘട്ടത്തിൽ നടക്കും. പുതുതായി നാനൂറ്റി അമ്പത്തി ആറ് റേഷൻ കടകൾ കൂടി കെ സ്റ്റോറുകളുമായി നവീകരിച്ചുകൊണ്ട് സംസ്ഥാനത്തെ ആയിരം കെ സ്റ്റോറുകൾ എന്ന നാഴികക്കല്ല് പൂർത്തീകരിക്കും. അതുപോലെ തന്നെ ക്യാൻസർ ചികിത്സയ്ക്കുള്ള മരുന്നുകൾ, അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾക്ക് ശേഷം ഉപയോഗിക്കേണ്ട മരുന്നുകൾ മുതലായ വില കൂടിയ മരുന്നുകൾ ലാഭമൊട്ടുമില്ലാതെ സീറോ പ്രോഫിറ്റായി കാരുണ്യ കമ്മ്യൂണിറ്റി ഫാർമസി വഴി രോഗികൾക്ക് നൽകുന്ന പദ്ധതിയും ആരംഭിക്കും. അടുത്തത് ലൈഫ് മിഷനിലൂടെ പുതിയ പതിനായിരം വ്യക്തിഗത ഭവനങ്ങൾ കൂടി കൈമാറും. അക്ഷരനഗരിയായ കോട്ടയത്തെ അക്ഷര ടൂറിസം ഹബ്ബായി മാറ്റുന്ന പദ്ധതി, തിരുവനന്തപുരം നഗരസഭ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന സോളാർ സിറ്റി പദ്ധതി, പൂജപ്പുരയിൽ വനിതകൾക്ക് മാത്രമായി പുതിയ പോളിടെക്നിക് കോളേജ്, കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് ധർമ്മടം ബീച്ചിന്റെ സമഗ്ര വികസനം, ശ്രീനാരായണ ഗുരുവിന്റെ ജീവചരിത്രം ഡിജിറ്റൽ രൂപത്തിൽ അനാവരണം ചെയ്യുന്ന മ്യൂസിയം, ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ ഇരുന്നൂറ്റമ്പത് എം ബി ഐ ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റുകൾ തുടങ്ങി നിരവധി പദ്ധതികൾ പൂർത്തീകരിക്കുകയോ തുടക്കം കുറിക്കുകയോ ചെയ്യും. കൂടാതെ ഈ നൂറ് ദിന പരിപാടികളുടെ പ്രവർത്തനങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ വെബ്സൈറ്റിൽ തത്സമയം അറിയിക്കുകയും ചെയ്യും. എഴുന്നൂറ്റിയാറ് പദ്ധതി പൂർത്തിയാക്കിയ ഉദ്ഘാടനം, മുന്നൂറ്റി അറുപത്തിനാല് പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം, അതോടൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പിൽ മുന്നൂറ്റി അമ്പത്തി ഒമ്പത് ദശാംശം ആറ് ഒമ്പത് കോടിയുടെ പദ്ധതികൾ, ആരോഗ്യത്തിനു വേണ്ടി എണ്ണൂറ്റി പതിനാറ് ദശാംശം ഒന്ന് നാല് കോടി എന്നിങ്ങനെയാണ് നീക്കി വെച്ചിരിക്കുന്നത്. സാധാരണക്കാരുടെ ക്ഷേമവും സാമൂഹിക പുരോഗതിയും സമഗ്രവും സുസ്ഥിരവുമായ വികസനവും ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഇത് ഊർജം പകരുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.